എനിക്ക് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടാട്ടോ തോന്നുന്നത്. ഞാൻ distance education എന്ന് വിചാരിച്ചപ്പോൾ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എല്ലാവരും പറഞ്ഞിരുന്നത് ഒറ്റയ്ക്ക് പഠിക്കേണ്ടി വരും, ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ എനിക്ക് learnwise ത്രൂ നല്ലോണം സപ്പോർട്ടും കാര്യങ്ങളും എക്സാമിൻ്റെ കാര്യങ്ങളായാലും എസ്പെഷ്യലി മിസ്സിൻ്റെ കാര്യം, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മിസ്സിൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റും. മിസ്സ് ഓൺ ടൈം നമുക്ക് എപ്പോഴാണോ അവൈലബിൾ അപ്പം തന്നെ നമുക്കതിൻ്റെ റിപ്ലൈ കിട്ടുകയും ചെയ്യും. എനിക്ക് അത്യാവശ്യം നല്ലോണം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ learnwiseൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ എനിക്ക് ഓക്കെയാണ്, നല്ലോണം യൂസ്ഫുള്ളാണ്. എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മിസ്സിൻ്റെ അടുത്ത് ആരും ചോദിച്ചു കഴിഞ്ഞാൽ മിസ് അപ്പം തന്നെ അത് ക്ലിയർ ചെയ്തും തരും. നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് മിസ് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യണത്. ഒട്ടും നമുക്ക് ചോദിക്കാനൊന്നും മടിയൊന്നും തോന്നുന്നില്ല. കാരണം നമുക്ക് എന്ത് ചോദിച്ചാലും മിസ് അത് അതിൻ്റെതായ റിപ്ലൈ നമുക്ക് ഓൺ ടൈം തന്നെ നമുക്ക് തരും. അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. learnwise ത്രൂ ആയാലും മാം ആയാലും സാറ്റിസ്ഫൈഡ് ആണ്.